Hello guys, ആശാദയെ കാണുന്നില്ല, നോക്കാം എവിടെയാന്ന്. എവിടെ എന്തോ മേളിൽ എന്തോ പരിപാടി കേട്ടോ. ഹേ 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 ഹേ, ആരത് ആരത് ആരത്,
അതാ ഇവിടെ എത്തിയോ?
എന്താ ഇവിടെ പരിപാടി?
കാളി പറിക്കുന്നു.
ഓഹോ, എൻ്റെ ബാവ അവിടെ എങ്ങും ചെമ്പരത്തി ഇല്ലാഞ്ഞിട്ടാണോ?
പ്രിയേട്ടാ, ഈ വീട് കരയുന്ന കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ടോ കരയുന്നേ?
നോക്കട്ടെ,
ഇത് കരഞ്ഞ എന്താ അർത്ഥം അറിയോ? മഴക്കോള് വരുന്നുണ്ട്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
കരച്ചില് അത്
ഇവിടെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
കാർമേഘമൊക്കെ മൂടി വെക്കുന്നുണ്ടോ? പിന്നെ ഇവിടെ ചുറ്റും നോക്കിയേ, നല്ല പച്ചപ്പും നല്ല ശുദ്ധവായു എല്ലാം ഉണ്ട്. അപ്പൊ ഞാന് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടി മേട്ടന്റെ മുകളിലോട്ട് കയറി വന്നതാണ്.
ഓ അത് ശരി, അപ്പൊ തണുപ്പുണ്ട് ഇല്ലേ?
അതെ, തണുപ്പുണ്ട്. ഉം.
നിങ്ങൾ വന്നേ, അപ്പൊ തണുപ്പുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നു.
ഉം. എന്താ? ആ തണുപ്പുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നു. ആ
അതാ പറഞ്ഞ നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക, idukki യിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമല്ലേ?
ഉം. ആ നല്ല രസമാണ്.
അല്ലേ?
ആ രസമാണ്, നല്ല രസം.
അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ.
അതെ, അക്സെപ്റ്റ് ചെയ്യുന്നു.
അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറ്.
ഉം.
അപ്പം നീ ഒരിക്കലും സമ്മതിക്കാറില്ല നമ്മുടെ ഈ നാട്ടിലെ ജീവിതവും ഇവിടുത്തെ ആ ഒരു ഭാഷയും സ്ലാങ്ങും, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ആ നാട്ടിലെ ആ സ്ലാങ്ങൊക്കെ എന്നതാ നമുക്കങ്ങ് ദേഷ്യം വരും അല്ലേ?
ആ ഉം. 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 അല്ല മനസ്സിലായില്ല, ഇപ്പൊ എന്താ പറഞ്ഞേ?
അല്ല malappuramത്തെ ആ സ്ലാങ്ങൊക്കെ
അല്ല സ്ലാങ്ങിന് എന്താ കുഴപ്പമെന്താ?
നമ്മൾ മറ്റേത് ഓ എനിക്കങ്ങ് ഇഷ്ടപ്പെടത്തില്ല എന്ത് അല്ലേ, ഒരു വൃത്തികേടല്ലേ?
ആര് പറഞ്ഞു വൃത്തികേടാണെന്ന്?
ആണെന്നേ.
അല്ലെന്നേ, കുഴപ്പമില്ല.
അല്ല കുഴപ്പമില്ലേ? കുഴപ്പമുണ്ട്, ഉണ്ടടാ ഉണ്ടടാ ഉണ്ട്.
ഇല്ല ഇല്ലാന്നേ, ഇല്ല ഇല്ലെന്നേ, ഇല്ലെന്ന് പറഞ്ഞാല് ഇല്ലെന്ന് പറഞ്ഞാലോ?
ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
എന്നാൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
ആ പറ.
നിങ്ങളുടെ നാട്ടിൽ പറ, നിങ്ങളുടെ നാട്ടിലത് എങ്ങനെയാണ് പറയുന്നത് പറ, നമുക്കറിയാലോ.
ആ ഓക്കെ, ആയിക്കോട്ടെ പറയാം. ആ ആയിക്കോട്ടെ പറയാം പറയാം. ആ ഇവര് പറയട്ടേന്നേ, ജനങ്ങൾ.
അല്ല കാണുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ലല്ലോ.
ആ പൊട്ടന്മാരല്ലല്ലോ.
അപ്പം നിങ്ങൾ പറ, ഏതാ സ്ലാങ് നല്ലത്? ഞങ്ങളുടെയാണോ idukkiയാണോ അതോ malappuramമാണോ?
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ തന്നെ നല്ലത്.
നിങ്ങൾ പറയണം. ഞാൻ പറയാം, പക്ഷേ ലാസ്റ്റ് കരയരുത്.
ഉം. ആ കരയൊന്നുമില്ല. ആ പിന്നെ
കുഴപ്പമൊന്നുമില്ലല്ലോ, പറയാം. അങ്ങനെയാണെങ്കിൽ എൻ്റെ
ഇന്റെ
എന്ത് ഇന്ത്യയോ?
ഇന്റെ ആ ഇന്റെ എന്താ ഇന്റെ
ഓക്കെ, അങ്ങനെയാണ് നിന്റെ.
അന്റെ
എടി നിന്റെ
അന്റെ അന്റെ
നിന്റെ ആ ഇതാണ് ഈ തലതിരിച്ച് പറയുന്നതാണോ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് സ്ലാങ്?
അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നല്ലേ നിങ്ങളുടേതാണ് നല്ലതെന്ന്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ജനങ്ങൾ പറയട്ടെന്നേ.
നമുക്ക്
ഞമ്മക്ക്
അടിപൊളി അടിപൊളി. ഞമ്മക്ക് നിങ്ങൾക്കോ?
ഉം ഇങ്ങക്ക് ഇങ്ങക്ക് ഇങ്ങക്ക്
ഏ എനിക്ക്
ഇക്ക് ഇക്ക്
ഏ എനിക്ക് എക്കളുണ്ടെന്നറിയാം, അതല്ലേ ചോദിച്ചേ?
ആ അതന്നെ പറഞ്ഞ ഇക്ക് എനിക്ക് നിങ്ങൾ നിങ്ങൾ എനിക്ക് ഇക്ക് ഇക്കത് വേണം, ഇക്ക് എവിടെ പോണം?
ആണോ?
ആ
അങ്ങനെയാണെങ്കിൽ ഇച്ചിരി റൊമാൻറ്റിക് ആയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് നീയും.
ഇച്ചിച്ചും ഇച്ചിച്ചും ഉം
ഏ ഇച്ചിജോ പറ ഗേസ്, എന്താ ഇതിനൊക്കെ ഞാൻ പറയാ? ഇച്ചിജ് എനിക്ക് നീയും.
ഉം
നീ ഒന്ന് ഓർത്ത് നോക്കി, റൊമാൻറ്റിക്കായിട്ട് ഒരു ഒരു പെണ്ണെടുത്തുനിന്ന് എനിക്ക് നീയും എന്ന് പറയുമ്പോഴത്തേക്ക് അതാണോ നല്ലത്?
ഉം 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 ആ
ഇച്ചിജു എന്ന് പറയുന്നതാണോ നല്ലത്? നീ തന്നെ കൊച്ചു തന്നെ ഒന്ന് പറയാ, ഏതാ ബെറ്റർ?
ഇച്ചിച്ചും പറഞ്ഞ ഷോർട്ടല്ലേ, എത്ര പെട്ടെന്ന് കഴിയും. എനിക്ക് നീയും പറഞ്ഞ വെറുതെ സമയം വേസ്റ്റ് ചെയ്യണോ?
പോയി പോയി
ഇച്ചിച്ചും പോയിക്കണ്, ആ വന്നിക്കണ്, കണ്ടിക്കണ്.
പോയിക്കണ്, വന്നു, കണ്ടു, അടിപൊളി. അതാണോ നല്ലത്
ആ നല്ല രസം കേൾക്കാൻ തന്നെ എന്ത് രസമുണ്ട് ഗൈസ്. അത് പോയിക്കണ്, വന്നിക്കണ്, കണ്ടിക്കണ്, പഠിച്ചിക്കണ്, തിന്നിക്കണ്.
കേസ്? ആ ആണോ? പോയിട്ടുണ്ടോ, വന്നിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചണോ, പോയിണോ, വന്നിണോ, കണ്ടണോ?
ആ ഈ ക്ണോ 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 എന്ന് പറയുന്നതാണോ നല്ലത്?
ഇവരെന്ത് വലിച്ചു നീട്ടിട്ടാ പറയുന്നേ?
പോയിട്ടുണ്ടോ, വന്നിട്ടുണ്ടോ, ഏ പറ, അതല്ലേ നല്ലത്. എന്നാ ശരി, ഞാൻ ഇതെല്ലാം പോട്ടെ, വേറെ കാര്യം പറയാം.
ആ ഉം
ഏ വാവേ, എന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ?
ഉം ഉം ആര് പറഞ്ഞു?
ഏ അതല്ല ഞാൻ ചോദിച്ചത്, എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഉം ഉം
ഇതെങ്ങനെയാണ് നിങ്ങൾ അവിടെ സ്ലാങ്ങി പറയാ?
ഓ, ഇന്നെ കാണാൻ എന്തൊരു ചൊറുക്കാണോ.
അല്ല, കാര്യമൊക്കെ മനസ്സിലായി. എൻ്റെ മുഖത്ത് കുറച്ച് പാടുകളൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് എൻ്റെ മുഖത്ത് നല്ല നീ ചൊറിയാണെന്ന് പറഞ്ഞാൽ അത്തിരി എത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഓ എന്റെ ശ്രീയേട്ടാ, അതല്ല, എന്നെ കാണാൻ എന്തൊരു ചൊറുക്കാണോ, എന്തൊരു ഭംഗിയാണോന്ന്.
ആ ആ അങ്ങനെയാണോ പറഞ്ഞേ?
ഉം ചൊറുക്ക്, ഉം ഭംഗി.
ചൊറുക്കണ ചൊറുക്ക്, ചൊറുക്കെന്ന് പറഞ്ഞാൽ ഭംഗി. എൻ്റെ പൊന്നെ, എന്നാലും നല്ലത് വെച്ച് നോക്കുവാണെങ്കിൽ idukki തന്നെയാണ്.
അല്ല, വെച്ച് നോക്കുമ്പോ നമ്മുടെ malappuram തന്നെയാണ്.
ആണോ?
malappuram malappuram. ഉം malappuramത്തെ പെണ്ണുങ്ങളെ കണ്ടിക്ക, കണ്ടിട്ടില്ലേ വാ malappuramത്തേക്ക് വാ.
എടി എന്നാടി നീ ഇങ്ങനെ പറയുന്നേ? അല്ല, ഞങ്ങൾക്ക് അല്ല ഞങ്ങളുടെ ഞങ്ങളുടെ എന്തേലും ഒരു ഒരു ഞങ്ങളുടെ എന്തേലും ഒരു മിസ്റ്റേക്ക് കണ്ടിട്ടുണ്ടോ?
മിസ് കണ്ട് കണ്ട് ഒന്നും പറയണ്ട ഗൈസ്, ഞാൻ പറഞ്ഞ ആ ഇപ്പൊ ഈ പറഞ്ഞ എന്നയിൽ തന്നെ മിസ്റ്റേക്ക് ഇല്ലേ?
നീ അല്ല കൊച്ചു പറ, എന്നെ എന്നാ ഒന്ന് പറഞ്ഞു, എന്നാ ഒന്ന് പറഞ്ഞു, എന്നാ എന്നാ
എന്താണ് ഏതൊരു പുസ്തകം എടുത്താലും എവിടെ നോക്കിയാലും എന്താ, എന്ത് പറ്റി, ഏ എന്താ വിശേഷം, ഏ ഇത് എന്നാ പറ്റി, എന്നാ, അതൊന്നും എവിടെ എഴുതിയിട്ടില്ല, പറഞ്ഞിട്ടുമില്ല.
അല്ല അത് ശരിയാ, അത് അത് ശരിയാ. ആ എന്നെ ശരിയാട്ടോ, ഇടുക്കിക്കാർക്ക് കുറച്ച് ഈ എന്ന കൂടുതലാ.
കണ്ടോ? ആ അതെ, എന്നെ കൂടുതൽ തന്നെയാ,
കാരണം എല്ലാത്തിലും ഒരു ഇന്ന ചേർക്കും.
എന്നെ ചേർക്കും.
പോയായിരുന്നോ, വന്നായിരുന്നോ, ഏ കണ്ടായിരുന്നോ, കണ്ടായിരുന്നു, വന്നായിരുന്നു, പോയായിരുന്നു, എന്നാന്നേ, അയ്യോ അങ്ങനെയാണോ എന്നേ, അല്ലേ എന്നേ, അങ്ങനെയാണല്ലോ പറയാ.
ആ ആ കണ്ടാ കണ്ടാർന്നു, ആ ആ ആ ആ പോയാർന്നു. ഉം ഉം ആ ഇപ്പൊ മനസ്സിലായി.
അപ്പം ശരിയാ, അപ്പം അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്.
ആ അതാ പറഞ്ഞേ, ഓരോ നാട്ടിലും അതിൻ്റെതായ സ്ലാങ്.
ശരി ശരി, അപ്പോൾ ഒന്നും മോശമല്ലല്ലേ, രണ്ട് നാടും നല്ലതാ.
ഈ നോവൽ വെച്ചിട്ടുണ്ടോ? എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു ബഷീറിന്റെ.
ഏത്?
അതിൽ ഞങ്ങളുടെ ഭാഷ, ഞങ്ങളുടെ സോറി ഞങ്ങളുടെ സ്ലാങ് നല്ല വ്യക്തമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ആ ആ ബഷീർ.
ആ ബഷീർ, ആ അതാ പറഞ്ഞേ ഞങ്ങളെ.
ഓ ആ സൂപ്പർ കേട്ടോ. ആ അല്ലല്ല, എത്ര കാര്യങ്ങളല്ല, ഞാൻ ഡൗട്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
ആ
പക്ഷേ ഇതിനകത്ത് കാണുന്ന വേറെ വേറെ കുറേ ഡിഫറൻസ് കാണുമായിരിക്കും അല്ലേ idukki malappuram തമ്മിൽ?
അതുണ്ടാവും, ഉം ഉണ്ടാവും. ഉം അവര് പറയട്ടെ, കമന്റ് ചെയ്യും.
അപ്പം ജനങ്ങൾ അവർ പറയട്ടെ, സബ്സ്ക്രൈബേഴ്സ് നിങ്ങളൊന്ന് പറ, ഏതാ നല്ലതാണോ മോശമാണോ എന്നല്ല, എല്ലാം നല്ലതായിരിക്കും അല്ലേ?
അതെ,
ഓരോ ജില്ലയ്ക്കും അതിൻ്റെതായ ഓരോ രീതികളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്.
സ്ലാങ് കാര്യങ്ങൾ
എന്നാൽ idukki malappuram സെറ്റാണ്.
സെറ്റ്, ഞങ്ങൾ സെറ്റാണ് ഗൈസ്.
ഓക്കെ, ബാക്കി നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. Okay, bye.
By.